അമ്മേ മാരിയമ്മേ, ദേവി മാരിയമ്മേ. വിദ്യാലയ വർഷാരംഭത്തോടനുബന്ധിച്ച് തുതിയൂർ mariyammankovilൽ 2025 ജൂൺ 1 രാവിലെ 9:30 വിദ്യാർത്ഥികൾക്കായി വിദ്യാമന്ത്രാർച്ചനയും തൂലികാപൂജയും നടത്തപ്പെടുന്നു. വിദ്യാദേവതയായ ശ്രീ സരസ്വതിയുടെ പ്രതീകമായ ശ്രീ അമ്മൻ കോവിലമ്മയുടെ പ്രതീകായി ക്ഷേത്രം മേൽശാന്തി ശ്രീ ജിതേഷ് സ്വാമിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ കുട്ടികൾ ദേവിയുടെ തൃപ്പാദത്തിൽ വിദ്യാമന്ത്രാർച്ചന നടത്തുന്നു. അമ്മൻ കോവിലമ്മയുടെ തിരുസന്നിധിയിൽ നടക്കുന്ന ഈ പുണ്യകർമ്മത്തിൽ എല്ലാ വിദ്യാർത്ഥികളും പങ്കെടുക്കണമെന്ന് ഭഗവത് നാമത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. അഷ്ടമംഗല്യ പ്രശ്നത്തിൽ തുതിയൂർ മാരിയമ്മ വിദ്യക്ക് വേണ്ടി ഭജിക്കാവുന്ന ശക്തിയാർന്ന ചൈതന്യമാണ് എന്നാണ് കണ്ടത്. ഇതിൽ പങ്കെടുക്കുന്നവർ ഇലയും പുഷ്പവും കൊണ്ടുവരേണ്ടതാണ്. ഇതിൽ പങ്കെടുക്കുന്നവർക്ക് ക്ഷേത്രത്തിൽ നിന്ന് പൂജിച്ച പേന വിതരണം ചെയ്യുന്നതാണ്. ഇതിൽ പങ്കെടുക്കുന്നവർ 20 രൂപ രസീത് പറഞ്ഞ് അവരുടെ പേരും നക്ഷത്രവും പറഞ്ഞ് രസീത് കൈപ്പറ്റേണ്ടതാണ്. അതിനൊപ്പം തന്നെ മഹാമാരിയമ്മൻ സരസ്വത മന്ത്ര പുഷ്പാഞ്ജലിയും അന്നേ ദിവസം നടത്തപ്പെടുന്നു. അതിലും എല്ലാ കുട്ടികളും പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഈ സരസ്വതി മന്ത്രം വിദ്യാർത്ഥികൾ രാവിലെയും കിഴക്ക് ദർശനമായിരുന്ന് വൈകുന്നേരം വടക്ക് ദർശനമായിരുന്ന് നിത്യം കത്തിച്ചു വെച്ച നിലവിളക്കിന് മുന്നിൽ 7 തവണ ജപിച്ചാൽ വിദ്യ, സൽസ്വഭാവം എന്നിവ ഉണ്ടാകുകയും അലസത അകലുകയും ചെയ്യും. മന്ത്രം: ബുദ്ധിം ദേഹിം യശോദേഹി കവിത്വം ദേഹി ദേഹിമേ മൂഢത്വം സംഹാരദേവി ത്രാഹിമാം ശരണാഗതം. അർത്ഥം: ബുദ്ധി, സൽ സ്വഭാവത്താലുള്ള പ്രസക്തി, കവിത്വം, പണ്ഡിത്തം എന്നിവ പ്രദാനം ചെയ്ത് എൻ്റെ അജ്ഞതയകറ്റൂ ദേവി മാരിയമ്മേ. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. അർത്ഥം: അമ്മേ സരസ്വതി, ദേവിയുടെ വരദാഭയ മുദ്രകളൊന്ന് അനുഗ്രഹിക്കണമേ. പഠിക്കാനുള്ള ആയുരാരോഗ്യം, ബുദ്ധി, ഓർമ്മശക്തി, പഠിച്ച വിദ്യ ശരിയായ സമയത്ത് പ്രയോഗിക്കാനുള്ള കഴിവ് ഇവയും നൽകി എന്നെ അനുഗ്രഹിച്ചാലും ദേവി. ഈ രണ്ട് മന്ത്രങ്ങളും എല്ലാ വിദ്യാർത്ഥികളും ഒരു നിലവിളക്ക് കത്തിച്ച് വെച്ച് 7 തവണ ജപിക്കണം. ജപിച്ചാൽ നിങ്ങൾക്ക് വിദ്യ, സൽസ്വഭാവം, നിങ്ങളുടെ അലസത മാറുകയും ആയുരാരോഗ്യം ഉണ്ടാകുവാനും ബുദ്ധി, ഓർമ്മശക്തി, പഠിച്ച വിദ്യ ശരിയായ സമയത്ത് പ്രയോഗിക്കാനുള്ള കഴിവും നിങ്ങൾക്ക് ദേവി നൽകുന്നതാണ്. എല്ലാവരും ജൂൺ 21 നടക്കുന്ന വിദ്യാമന്ത്ര അർച്ചനയും തൂലിക പൂജയിലും പങ്കെടുത്ത് നമ്മുടെ ദേശദേവതയായ ശ്രീ മാരിയമ്മയുടെയും സരസ്വതിയുടെയും കടാക്ഷം ഏറ്റുവാങ്ങണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇതിൽ പങ്കെടുക്കുന്ന എല്ലാ കുട്ടികൾക്കും ദേവിയുടെ ശ്രീലകത്ത് വച്ചു പൂജിച്ചു ശുദ്ധി വരുത്തിയ പേന മേൽശാന്തി നൽകുന്നതാണ്. ഇതിൽ പങ്കെടുക്കുന്ന കുട്ടികളെല്ലാവരും നിലവിളക്ക് കത്തിച്ച് അത് ദേവിയെ സങ്കല്പിച്ച് അതിലാണ് അർച്ചന നടത്തുക. ഇതിലെല്ലാവരും പങ്കെടുക്കണം എന്ന് അഭ്യർത്ഥിക്കുക.